50 രൂപയ്ക്ക് ഊണ്, 50 രൂപയ്ക്ക് ബീഫ് കറി, 50 രൂപയ്ക്ക് മീൻ, ഇതെല്ലാം കിട്ടുന്ന 50 വർഷമായിട്ടുള്ള ഒരു കുഞ്ഞു കടയാണ് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. വിശേഷങ്ങൾ കാണാം.
ഇവിടെ ഒരുപാട് വർഷം പഴക്കമുള്ളൊരു കടയാണിത്. അച്ഛനായിട്ട് നടത്തിക്കൊണ്ടിരുന്ന വെച്ച കടയാണ്. അപ്പോൾ ഇപ്പോൾ ഒരു 10-12 വർഷമായിട്ട് ഞാനിത് ഏറ്റെടുത്ത് ഞാൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ചെറിയ രീതിയിൽ വളരെ ഭംഗിയായിട്ടാണ് നമ്മൾ കൈകാര്യം ചെയ്തതാണ്. നമുക്ക് ഒരുപാട് കസ്റ്റമറുകളുണ്ട്. വളരെ നല്ല രീതിയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
പേരെങ്ങനെ നിങ്ങള്?
എൻ്റെ പേര് മജു.
മജു. ആ,
മജു ദാസൻചേട്ടൻ്റെ ചായക്കട എന്നാണ് ഇത് അറിയപ്പെടുന്നത്.
രാവിലത്തെ സ്പെഷ്യല് നല്ല പുട്ടും മുട്ടക്കറിയൊക്കെ.
പുട്ടും മുട്ട, ഉച്ചക്ക് ഊണ്, ബീഫ് കറി, ബീഫ് കറി, മീൻ വറുത്തത്, ഓംലേറ്റൊക്കെ ആയിട്ട് നല്ല രീതിയിൽ.
താറാമുട്ടയാണോ? ഉച്ചയ്ക്ക് ഊണ്, ഊണും ബീഫ് കറിയാണോ അല്ലേ? മീനുകളൊക്കെ ഉണ്ടാവും. ആ, ആരൊക്കെയാണ് ഇപ്പോൾ ഇതൊക്കെ ചെയ്യണത്?
ഇത് ചെയ്യുന്നത് മെയിനായിട്ട് വീട്ടിലാണ് ഇതെല്ലാം ചെയ്യുന്നത്.
ആ ആ, വീട്ടിലുണ്ട്.
പ്രിപ്പറേഷനൊക്കെ വീട്ടിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടെ അമ്മയുണ്ട്, വൈഫുണ്ട്, ജോലിക്കാരുണ്ട്.
ആ ആ ആ ആ, എല്ലാവരും കൂടി അല്ലേ?
അങ്ങനെ എല്ലാവരും കൂടി ഒരു കൂട്ടായ്മയായിട്ടുള്ള ഒരു ചെറിയ കട.
ചെറിയ കട. നമ്മളെ മജുവേട്ടൻ്റെ ഊണ്, മജ്ജിയായിട്ടുള്ള ഊണ് കേട്ടോ. ഈ ഊണിന് 50 രൂപയാണ് വില. സ്പെഷ്യൽ ബീഫ് 50 രൂപയ്ക്കുണ്ട്, 100 രൂപയ്ക്കുണ്ട്. മീൻ പിന്നെ ചെറിയ ഐറ്റംസുകൾ മീനുകളുണ്ടാകുക. ഇന്നിപ്പോൾ സിലോപ്പി ഉണ്ട്, ഇതിന് 50 രൂപയാണ് വില. അതായത് ബീഫ് കറിയും ഊണാണെങ്കിൽ 100, മീനും ഊണാണെങ്കിൽ 100. അപ്പോൾ നമ്മൾ ആദ്യം ബീഫ് കറിയും ചോറും പാടെ കഴിക്കാൻ പോകണം. കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളായതുകൊണ്ട് നല്ല ബീഫിലെല്ലാം നന്നായി മസാല പിടിച്ചിട്ടുണ്ട്. നല്ലൊരു നാടൻ സ്റ്റൈലിൽ വെച്ച കറിയാണ്. നല്ല വറുത്തരച്ച കറി അല്ലേ? വറുത്തരച്ചല്ലേ വെക്കണ?
നാടൻ കറി.
നാടൻ കറി, നാടൻ ബീഫ് കറി. അരിനെല്ലിക്കയാണ് കേട്ടോ. നമ്മുടെ കുഞ്ഞു നെല്ലിക്കല്ലേ, നെല്ലിക്കൻ്റെ അച്ചാറാ. നല്ല കഷ്ണങ്ങളൊക്കെ നിറയുണ്ട്. വെണ്ടയ്ക്ക കഷ്ണം. നമ്മൾ ആദ്യം പതിവിന് വിപരീതമായിട്ട് ബീഫ് കറി കണ്ടപ്പോഴേ ബീഫും ചോറും ആക്കിയതാ. കറികളൊക്കെ സൂപ്പറാട്ടോ. പാവക്കത്തീൽ ഒന്ന് കഴിച്ചോക്കട്ടെ. ആ, വെറുതെ പറയട്ടോ, പാവക്കത്തീലൊക്കെ അടിപൊളിട്ടോളേ. മീൻകറി മോരൊക്കെ ഉണ്ട് കേട്ടോ. സിലോപ്പി കഴിക്കാൻ മുള്ളൊന്ന് ശ്രദ്ധിക്കണം. മുള്ളൊക്കെ അങ്ങനെ മാറ്റിയിട്ട് ഇത് അങ്ങനെ കഴിക്കാം. അപ്പോൾ ചെറിയ ബഡ്ജറ്റിൽ കുഞ്ഞു കടയിലെ ഊണൊക്കെ അന്വേഷിച്ച് നടക്കുന്നവർക്ക് പറ്റിയ സ്പോട്ടാണിത്. കറികളൊക്കെ നല്ല ടേസ്റ്റി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിക്കോളി. നല്ല കറിവേപ്പിലയും പച്ചമുളകൊക്കെ ഇട്ട നല്ല നാടൻ മോരുമുണ്ട്. അയ്യോ പോയി.
വാ, അടിപൊളി. അപ്പോൾ ലൊക്കേഷൻ മറക്കണ്ട, നമ്മളെ തൃപ്പൂണിത്തറ ഏരൂര് പുതിയ റോഡ് കൊപ്പറമ്പ് ഗേറ്റിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് നമ്മളെ 19 വർഷമായിട്ടുള്ള നമ്മളെ ദാസേട്ടൻ്റെ കട. ഇപ്പം മജേട്ടനാണ് നടത്തണേ അല്ലേ? ഓക്കെ. അപ്പോൾ അതുപോലത്തെ കുഞ്ഞു കുഞ്ഞു ലൊക്കേഷനായിട്ട് നമ്മൾ ഇനിയും വരുന്നുണ്ട് കേട്ടോളേ, കാത്തിരുന്നോളേ.